ന്യൂമിസ്മാറ്റിക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ദേശീയതല സ്റ്റാമ്പ്, നാണയ, പുരാവസ്തു പ്രദർശനം സംഘടിപ്പിക്കുന്നു. ജനുവരി 10, 11 തീയതികളിലായി മലപ്പുറം കോട്ടക്കുന്ന് DTPC ഹാളിൽ വെച്ചാണ് എക്സിബിഷൻ ഒരുക്കുക. 10-ന് രാവിലെ 11 മണിക്ക് മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി എം തുഷാർ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശേഖരണക്കാരും ഗവേഷകരും പങ്കെടുക്കുന്ന എക്സിബിഷനിൽ സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, പുരാവസ്തുക്കൾ, പൈതൃക വസ്തുക്കൾ, അപൂർവ ശേഖരങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ നടക്കുന്ന എക്സിബിഷനിലേക്ക് പ്രവേശനം സൗജന്യമാണ്. പ്രദർശനത്തോടനുബന്ധിച്ച് ശേഖരണ വസ്തുക്കളുടെ തിരിച്ചറിയൽ, സംരക്ഷണം, മൂല്യനിർണ്ണയം തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധരുടെ സംവാദങ്ങളും സംഘടിപ്പിക്കും. ശേഖരണ വസ്തുക്കളുടെ വിൽപ്പനയും മാറ്റത്തിനുള്ള സൗകര്യവും ഒരുക്കും.
അപ്പോൾ അതിൽ സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, പുരാവസ്തുക്കൾ, പൈതൃക വസ്തുക്കൾ ഇവ ശേഖരിക്കുക, അതിനെപ്പറ്റി ഗവേഷണം നടത്തുക, പഠനം നടത്തുക എന്നിവരുടെ ഒരു സംഘടനയാണ്. നമ്മളൊരു ചരിത്ര ദൗത്യം എന്ന നിലയിലാണ് 2 വർഷങ്ങൾ കൂടുമ്പോൾ വിപുലമായ ഒരു ആൾ ഇന്ത്യ ലെവലുള്ള എക്സ്പോ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അത് പല സാധനങ്ങളും അടുത്ത തലമുറയ്ക്ക് ഉദ്ദേശിച്ചാണ്, അവർക്ക് കാണാനും അതുപോലെ ഇത് കൈമാറ്റം ചെയ്യാനും പുതിയത് വാങ്ങാനും എല്ലാത്തിനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടിയാണ് ഈ എക്സ്പോകൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള എക്സിബിറ്റേഴ്സ് ഇതിനായിട്ട് വരും. അപ്പൊ നമ്മളതിന് കൂടെ നിന്നിട്ട് നമ്മുടെ അംഗങ്ങൾക്കും പുതിയ ആളുകൾക്ക് ഇതിന്റെ അറിവ് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
സംഘാടകരായ പി അരവിന്ദാക്ഷൻ, അബ്ദുൾ അലി, സലീം പറവണ്ണ, ടി സിറാജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി DJ amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം DG amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.